നമ്മൾ സാരി വാങ്ങുക വേണ്ടി വന്നു.
ഇപ്പൊ ലാസ്റ്റ് അവസാനമായപ്പം കൊള്ളാം കേട്ടോ.
Mm. Little, but some, some.
അങ്ങനെ എൻ്റെ വീട്ടിൽ രണ്ട് ദിവസം അതിഥിയായിട്ടുള്ള Emma, bye bye,
Bye bye.
safe journey. Okay okay.
Thank you. It was very nice to be here.
Emma രാവിലെ ആറു മണിക്ക് എണീച്ചു സൈക്കിൾ എടുത്ത് ഇനി പോവുകയാണ്. കന്യാകുമാരി ഭാഗത്തോട്ട് സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോവാണ്. എമ്മ ഇറ്റലിക്കാരിയാണ് കേട്ടോ. അവിടെ നിന്ന് അവിടെ നിന്ന് സൈക്കിൾ ഓട്ടി വന്നതല്ല, കൊൽക്കത്തയിൽ നിന്ന് സൈക്കിൾ ഓട്ടി വന്നതാണ്. ഫ്ലൈറ്റിൽ നേപ്പാളിൽ വന്നു, പിന്നെ അവിടെ നിന്ന് പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഉപയോഗിച്ചു ട്രാവൽ ചെയ്തു കുറേ ഇന്ത്യയിൽ. പിന്നെ കുറച്ച് സൈക്കിളിലോട്ട് ഇപ്പോൾ എമ്മ മാറിയിട്ടുണ്ട്. ഞാൻ വണ്ടിയിലൊരു സ്ഥലത്ത് പോയിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് മുട്ടയും കുറച്ച് പ്രോട്ടീനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ട് വിട്ടതാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ അവള് കന്യാകുമാരിയൊക്കെ പോയിട്ട് തിരിച്ചു വരും കേട്ടോ. ഇപ്പൊ ഞാൻ വീട്ടിൽ പോട്ടെ. വീട്ടിൽ അവരിനി ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കരോളയ്ക്ക്, കരോളയുടെ ഫാമിലിക്ക് എല്ലാവർക്കും. കരോളയൊക്കെ ഇവിടെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ, ഉറങ്ങുവാണ് കേട്ടോ. വെട്ടായോണ്ട് പാവം എന്തോ ഇട്ടേക്കുവാണ് ഇവിടെ നിന്ന് വെട്ടം വരുന്നത്. Morning. Your favourite nightie? ഇത് നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ ആന്റി കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു നൈറ്റി. ആന്റി കൊടുത്ത നൈറ്റി ഇട്ടാണ് കിടക്കുന്നത്. ഇന്നലെ കരോളയും നമ്മുടെ എം ഐ കൂടെയാണ് കേട്ടോ കിടന്നത്. Morning mamma. Morning, how are you? Two mammas.
Good morning.
രാവിലെ അവർ കുക്കിംഗ് ക്ലാസ് ചെയ്യുവാണ് കേട്ടോ.
Peanut butter. Oh, this is written peanut. No, it's, it's because it's not my style. <laughs>
Good morning. ഇവിടെ ചായയും കുടിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. How are you?
A bit tired.
How was the sleep?
It was good.
Very good. You are feeling cold at night?
Yeah, at night I was feeling cold, so I had to wear
oh, സമാധാനമായി. കുറച്ച് തണുത്തു വന്നു രാത്രി. ഞാൻ ചൂടെടുക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. എ സി ഇല്ല, അയ്യോ അങ്ങനത്തെ അവസ്ഥയിലിരിക്കുകയാണ്. പിന്നെ കുഴപ്പമില്ല, രാത്രി കുറച്ച് തണുപ്പുണ്ട്. How was your sleep mamma?
Oh, my sleep? It was well.
In Malayalam how do you say?
Ah, Adi Budi. Adi Budi.
അടിപൊളി.
It was Adi Budi. Yes.
Sometime you say Abu Dhabi, right? Instead of ചില സമയത്ത് അടിപൊളി പറയുന്നത് അബുദാബി മാറിപ്പോവും.
Oh, yes.
Yeah, I like that.
Mm.
Mm-hmm. Energy. Mm. Mm-hmm.
Energy.
Good. Such a sweet.
Good morning
Oh, yeah, yeah.
Josie, morning, wake up.
No.
Try it again.
Wake up call.
Morning bro, wake up. വളരെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, അപ്പം ആൻഡ് മുട്ടക്കറി.
Never.
You know, is it spicy?
It's very spicy. No, no, it's it's at the limit of being spicy.
We will see.
Okay
But it's fantastic for my liver because I need to lose weight.
okay then.
And then I can better think.
How's the food?
Mm. Perfect. I love it.
It's good.
It's great.
ഇനി ചായയും പപ്പടവും വന്നുകൊണ്ടിരിക്കുകയാണ്.
It's great.
മുട്ട, മുട്ടക്കറി, ആ, അപ്പം.
Mm.
ഭക്ഷണം കഴിച്ചു. അപ്പൊ ചില്ലിയൊന്നും ഇടാതെയാണ് കേട്ടോ. ഇപ്പൊ ഉമ്മാക്ക് ആ സെയിം ഭക്ഷണം തന്നെ ബാക്കി ഒ- ആ കഴിക്കാൻ വേണ്ടി താണ്ടേ കുറച്ച് മുട്ടയിൽ കുറച്ച് നല്ല മുളകും പൊടി ഇട്ടിട്ട് വരട്ടുവാണ്.
Mm.
This they like spicy.
Mm. Yeah, yeah.
Drinking the tea.
Ah, I found out a new principle to cool down the chai.
Yeah, when the surface tension increase,
The surface takes the um, conduct the heat, it's conductive heat transfer.
heat away.
It helps me, yeah, it helps me to enjoy the chai even more.
പുള്ളിക്കാരൻ ഫിസിക്സിന്റെ പുലിയാ.
It's a double enjoyment.
Perfect.
It's a new method. We will.
ഭക്ഷണമൊക്കെ കഴിച്ചു വന്നിട്ട് ഇവിടെ താടി വെട്ടാൻ വേണ്ടി വന്നാണ്. Your first time experience in India?
Uh, fantastic.
എന്ത് പറഞ്ഞാലും ഒരു ഫെന്റാസ്റ്റിക് മാത്രമാണ് പറയുന്നത്. ഇപ്പൊ ഒരു കുട്ടപ്പനായ കേട്ടോ, ആ താടിയൊക്കെ പോയി പോന്ന്.
I will always come back to this barber shop, even from, from Austria.
No, yeah, now you look young, you know.
Yeah. But also here you can cut, yeah? Also here.
Yeah yeah Meesha, he will do that.
Yeah. The best barber shop in Kerala, of course.
Okay. <laughs>
It's famous.
You never use the blade in your body?
Huh?
The blade?
Yes. What, what do you mean?
Okay, you the oh, Anju, you became five years old younger.
I younger, yeah, but I don't look like a guru anymore, yeah.
No guru, yeah, exactly.
I lost my guru look.
താടിയൊക്കെ വെച്ച് ഗുരു മാറി ഇപ്പൊ യങ്ങായി. ഞാനും ഒന്ന് താടിയൊക്കെ ഒന്ന് നേരാക്കി. Shall we go?
Yes, of course. Yeah.
Younger boy, let's go.
Ah, I'm looking perfect now, yeah.
Coming.
Ooh, young boy. <laughs>
I'm not anymore a guru now, huh?
You are not old, you are young now.
I, I, I look five years, I, I lost my guru uh, look.
Young girl.
Yeah.
ഇറങ്ങി നമ്മളിനി കല്യാണത്തിന് കരോളയ്ക്കും കരോളയുടെ അമ്മയ്ക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ സാരി എടുത്തു കൊടുക്കുവാണ് കേട്ടോ അവർക്ക് വേണ്ടി. പിന്നെ ഉമ്മാക്കും എടുത്തു കൊടുക്കണം. അപ്പോൾ കരോളയും കരോളയുടെ അമ്മയും എൻ്റെ ഉമ്മായും ബസ്സിൽ വരും. പിന്നെ എൻ്റെ ഇത്തായൊക്കെ ആയിട്ട് നമ്മൾ ഇനി സിറ്റിയിലോട്ട് പോകും.
Hello.
Please.
Let's go. What we are going to do?
SIM card.
Bye bye.
Bye bye bye.
Get him SIM card.
നമ്മൾ സാരി വാങ്ങുക വേണ്ടി വന്ന് വന്ന്
വാങ്ങാൻ വേണ്ടി പോന്നു.
പോകുന്നു.
നിനക്ക് ഇതുള്ളാലോ. നാടിന്റെയും വീടിന്റെയും സമാധാനം തകർക്കുന്ന ലഹരി മാഫിയകളെ ഒറ്റപ്പെടുത്തുക. Say no to drugs. D Y F I പത്താം യൂണിറ്റ്. കൊള്ളാം. ഇവിടെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. കരോളയ്ക്ക് വ്ളോഗിൽ വരാൻ സ- സന്തോഷത്തോടെ വന്ന ചേച്ചിയാണ് കേട്ടോ. അതിന് എന്റെ കുഞ്ഞുമ്മമാര് പോലും വരുന്നില്ല. ചേച്ചി എന്താ പേര്? ദൈവത്തിനെ ഒന്നും വിളിക്കണ്ട, ചേച്ചിയുടെ പേര് പറഞ്ഞാൽ മതി. ജിൻസി ചേച്ചിയാണ് കേട്ടോ നമുക്കിവിടെ സാരിയൊക്കെ നോക്കി തരുന്ന. This is Jincy ചേച്ചി. ജിൻസി ജിൻസി.
Sinchi, Sinchi.
നമ്മളിവിടെ കുറെ പട്ട് സാരികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഇങ്ങനെ. നൈസ് ഡ്രസ്. ചേച്ചി ഏതാ better, blue or green?
എനിക്ക് ബ്ലൂ ആണ് തോന്നുന്നേ.
Blue. ചേച്ചി ഏതാ പറ? ഗ്രീൻ. അവിടത്തെ ചേച്ചി ഗ്രീന് പറഞ്ഞിട്ട് പോയി കേട്ടോ. ഇത്ത പറ
Yeah, but I, I want to take the
പറ. Okay, then it's okay. കരോളയുടെ അമ്മയ്ക്ക് സാരി നോക്കുവാണ്. ഒരു ഗുമ്മില്ലേ? കളർ കുറവാട്ടോ. ഇപ്പൊ ലാസ്റ്റ് അവസാനമായപ്പം കൊള്ളാം കേട്ടോ. ഡ്രസ് എടുക്കാൻ വേണ്ടി പോകുന്നത് ഇത്രയും വലിയ പരിപാടിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. Mama, this is for you.
Oh,
Take it, okay?
No. Ready for the marriage.
You ready for the marriage? This is for you.
Yeah, I already have.
അങ്ങനെ കരോളയുടെ അമ്മയ്ക്കും കരോളയ്ക്കും ഒരു സാരി വാങ്ങിച്ചു കൊടുത്ത്. ഇനിയിപ്പം ബ്ലൗസിന്റെ തുണി വാങ്ങാൻ വേണ്ടി പോണം. അത് വാങ്ങിച്ചിട്ട് പിന്നെ അവരെ കൊണ്ടുപോയി ഞാൻ ലൈനിന് തുണി എടുത്തിട്ട് പിന്നെ അത് അടിക്കാൻ വേണ്ടി പോണം. പിന്നെ ബാക്കി കുടുംബക്കാർക്ക് എടുക്കണം. കുറേ പരിപാടിയുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. Carola, you satisfied with your sari? പോത്തീസിൽ വന്ന് കരോളയുടെ അമ്മ മുണ്ടെന്ന് പറഞ്ഞതാണ്ട് എടുത്ത് ഓടിയെടുത്ത്.
Yeah.
This is not mundu, this is a shawl, scarf. മുണ്ടെടുത്ത് നോക്കി നോക്കിക്കേ. മുണ്ടെന്ന് പറഞ്ഞാണ്, ഇത് സ്കാർഫാണ് കേട്ടോ സംഭവം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പതിനൊന്ന് മണിക്ക്, ഇപ്പൊ വൈകിട്ട് നാലര മണി. പോത്തീസിൽ നിന്നും കല്യാൺ സിൽക്കിൽ നിന്നും അവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അവർക്ക് പിന്നെ ബ്ലൗസ് എടുത്തു കൊടുത്തു, ബ്ലൗസ് അല്ലേ പാവാട എടുത്തു കൊടുത്തു, പിന്നെ ചെരുപ്പ് എടുത്തു കൊടുക്കണം. അപ്പൊ കുറെ പരിപാടിയുണ്ട്. ഇനി തുണി കേൾക്കണം. How is the shopping experience?
Fucking awful.
It's great. My preferred Play on just playing this.
ആ അവരുടെ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. Mamma, how's shopping experience?
Yeah, it, it needs time. You need time.
You never thought, right? It's such a such a hard.
It's hard. Hard work.
Better, better than normally only shop Paris and Milano and you know New York. But now I return every year to just here to Kerala to get my new uh, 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 trousers and, and everything.
Yeah, under. <laughs> ഓ, നല്ല ടയേർഡായി കേട്ടോ. സത്യം പറയാലോ, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ചുമ്മാ ഞാനിനി വണ്ടി എടുത്ത് ഇനിയിപ്പോ ചുമ്മാ ഇരിക്കാൻ പറ്റുമെങ്കിൽ വാ. ഫൈനലി നമ്മുടെ ഷോപ്പിങ്ങിന്റെ ഇടയിൽ കല്യാണ ചെക്കനെ കാണാൻ സാധിച്ചു. മായ എന്റെ വേറൊരു കസിന്റെ കസിൻ ആശുപത്രിയിലാണ് കേട്ടോ, പ്രഗ്നന്റ് ആണ്. മമ്മാക്ക് ഫോട്ടോ അവിടെ നിന്ന് ചായ കുടിക്കാനായിട്ട് എന്റെ ഇത്താള സ്ഥലത്തോട്ട് നിർത്തിയതാണ്. എന്ത് കണ്ടാലും മമ്മ ഫോട്ടോ എടുക്കാം. Carola, what happen?
Carola, willst du mal rübergehen?
Carola പിസ്താഷേക്ക്. കരോളയ്ക്ക് എന്തോ പറ്റിയതാണ്, മുഖം വാടിയിരിക്കുകയാണ് കേട്ടോ. ഷോപ്പിംഗ് ഇവിടെ ഒന്നും കഴിഞ്ഞില്ല. Can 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 show me? Yes. ഇവിടെ വാരി കൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഒരു കറുപ്പ് ഡ്രസ്സിന് വേണ്ടി. ആ ഉം, അടിപൊളി. Let me try next one. Go. കരോളയുടെ അമ്മ അടിപൊളി
കരോള നമുക്ക് ഫസ്റ്റിലെ അത് റെഡി കറക്റ്റായി കേട്ടോ.
അടിപൊളി. ഓ എന്റെ അമ്മ,
ആയിട്ട് വന്നതല്ലേ
Otherwise, I like it. And of course, this in the back, it's a lot, a lot of fabric.
മോളല്ല മോന്റെ.
You know?
തട്ടത്തിൽ മറയത്തിലെ സുന്ദരി.
They have to.
എടാ, അമ്മയ്ക്ക് എടുത്തു, കരോളയ്ക്ക് എടുത്തില്ല. നമ്മൾ ഇതിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് ആയിട്ട് ആ സുഖം തന്നെ. നമ്മളിവിടെ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള നെടുമങ്ങാടുള്ള ഒരു ഇത് കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആ ഐസ് വേണ്ട,
ഒട്ടും വേണ്ട.
വന്നാലും ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ.
Good.
Yeah, you can try it.
And price.
Try. It's good or not good?
Banana juice.
Banana, mixture of banana, peanut.
Mm. Little, but some some more lemon would be nice, huh?
Yeah.
Mm.
ചീറ്റിപ്പോയല്ലോ, ഇഷ്ടപ്പെട്ടില്ല.
Mm-hmm.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കുടിക്കാം ബാക്കി.
Good.
It's okay, I'll drink. ഓ, ഇന്ന് രാത്രി ഒമ്പത് മണിയായി, ഇതുവരെ കേട്ട് കഴിഞ്ഞില്ല. ഈ കരോളയുടെ ആ വീഡിയോ എടുത്ത് കരോളയ്ക്ക് ബ്ലൗസ് വെക്കാൻ വേണ്ടി വന്നതാണ്. ഉം. കരോളയുടെ അമ്മയ്ക്കുള്ള സൈസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാണ് കരോളയുടെ സാരി, സോറി ഇത് കരോളയുടെ അമ്മയുടെ സാരി, അത് കരോളയുടെ സാരി.
You tell them not to make it <laughs> too much. Easy.
Almost.
Sixty five.
No, more. No.
Sixty five.
No, more. No, less.
Sixty four.
sixty-five. Weniger als fünfundsechzig.
Sixty five.
Ah, sixty. Ah, no.
Forty fifty.
ഇവിടെ ഏജ് ഗസ് ചെയ്ക്കാണ്.
Ah, fifty. Yeah.
Fifty.
Uh, fifty-two. Oh.
Fifty three, fifty three, fifty three.
Ah, fifty.
Fifty four ഇപ്പൊ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി.
നമ്മളങ്ങനെ ഇനി എല്ലാം കഴിഞ്ഞു. ഓ police.
Achtung, das Motorrad!
ഓ അല്ലാ പഠിച്ചവനെ. No no it's okay, I am good.
Can sit here too.
ഇതിന്റെ ഇടയിൽ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോയി, ആ, ഒരു റെന്റ് കാറ്. കാരണം നമ്മൾ നാളെ തൊട്ട് നാ- എന്താ പറയാ, ഒന്ന് കേരളം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ ആയിട്ട്.
I'm chasing the police.
Yeah, you can chase the police, come on, chase the police, come on.
I chase the police. You know it from the other videos I did.
Yeah yeah yeah. <laughs> അങ്ങനെ ലാസ്റ്റ് ഒരു വണ്ടിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
Die ist heute zwei Tage nur gegammelt, jetzt schaut ihr mit Papa, er rastet komplett aus, guck mal, Papa.
ഇനി പിന്നെ ഞാൻ പോകുന്നില്ല, കാരണം എന്റെ വാപ്പ കുറച്ച് ആ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പോകുന്നില്ല.
Ja, genau. Er hupt immer vor Kurven, aber wenn er Bock hat, <laughs> weiß ich kein
അല്ലെങ്കിൽ ഞാനും കൂടെ ഇവരുടെ trip പോവേണ്ടതായിരുന്നു, ഒന്ന് കുറച്ച് കാണിക്കാൻ വേണ്ടി. എന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് വരും. എന്നിട്ട് കസിന്റെ കല്യാണത്തിന് പങ്കെടുക്കാനുള്ള ഒരു പ്ലാനാണ്.
Da hinten fehlt auch. Jetzt hören wir hier
അപ്പൊ വണ്ടി എടുത്ത് റോൾസ് റോയ്സ് ഓടിക്കുവാണ് കേട്ടോ. You left my Rolls Royce and new Rolls Royce.
und weil die Mama und
I love this Rolls Royce. Good, better.
mache ich
Yes, yeah, yeah.
That's such a insult. That's such a big insult.
What?
She said, you know, she like this Rolls, Rolls, Ro, Ro, oh, വരുന്നില്ല കേട്ടോ. Something, something, you know. അങ്ങനെ നമ്മൾ ഇന്നോവയാണ് കേട്ടോ റെന്റിന് എടുത്തത്. ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ പുള്ളിക്കാരൻ തന്നത്. പുള്ളിക്കാരൻ അഡ്ജസ്റ്റ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ലാസ്റ്റ്. അപ്പൊ നമ്മൾ നോക്കാം. ഇനിയിപ്പോ ആ, എന്താ, നാളെ ഇവര് ട്രിപ്പ് പോവും. നമ്മളിവിടെ അരുവിക്കര ക്ഷേത്രത്തിൽ വന്നാണ്. ക്ഷേത്രത്തിൽ നല്ല പാട്ട് കിടക്കുന്നു കേട്ടോ കേട്ടോ.
Da ohne sieht scheiße aus, wenn du das machst.
കഴിഞ്ഞ ദിവസം വണ്ടി റെന്റിന് എടുത്തു. പിന്നെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അവരെ ഞാൻ യാത്ര ആക്കുവാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടത്തി കേട്ടോ. ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഷാർജ ഷേക്കാണ്. ഇന്നലെ രാത്രി കൂടി രണ്ട് മൂന്ന് ഷാർജ ഷേക്ക് കുടിക്കാൻ വേണ്ടി പോയി. ആ, കരോളയുടെ അനിയനും കരോളയ്ക്കും കരോളയ്ക്ക് അന്ന് മുതൽ ഷാർജ ഷേക്ക് ഇഷ്ടമാണ്. പിന്നെ ഇപ്പൊ കരോളയുടെ അനിയനും പിടിച്ച ഏറ്റവും ഷാർജ ഷേക്ക്, എപ്പോഴും ഷാർജ ഷേക്കിന് കൊണ്ടുപോക്കാണ് ജോലി. പിന്നെ ഇന്നലെ അരുവിക്കര ഡാമിൽ പോയി, ക്ഷേത്രത്തിന്റെ അകത്ത് പോയിരുന്നു. ക്ഷേത്രത്തിന്റെ അകത്ത് പോയിട്ട് പിന്നെ നമ്മൾ ഡാമിന്റെ ആ ഭാഗത്തോട്ടൊക്കെ കുറച്ച് പോയി. എല്ലാരും ഇവിടെ പറഞ്ഞു പോവാണ്.
We rent. In where?
Bye bye.
Bye bye.
For fun, huh?
It's okay. Enjoy, you know.
Yeah, I tried to survive without you in India.
Don't jump in the, you know,
In what? In the in the in the, the tiger bed.
in the tiger river. River, yeah.
The tiger's bed.
Ooh.
This is the elephant.
It's an elephant sound. Yeah.
The elephant sound, yeah.
Elephant sound. Bye bye.
Yeah, bye bye, bye bye.
See you, okay.
See you, see you, see you. Yeah.
See you soon.
Thank you for for these days.
We go to this direction now.
And
Peace. Bye bye.
take care.
An der Hinter Hinterreifen kommt direkt über den Stein.
Hey.
Finally, I'm leaving.
Bye.
See you soon.
Come back. <laughs>